മുമ്പ് കാര്യാലയത്തിലൊക്കെ ഒന്നിച്ച് താമസിച്ചിട്ടുള്ള അനുഭവമൊക്കെ എങ്ങനെയായിരുന്നു വിശാലുമായിട്ടുള്ള സൗഹൃദം, ആ കാര്യങ്ങളൊക്കെ, ആ ഒരു മരണത്തെ ഇപ്പോഴും ഒരു നോവായി സൂക്ഷിക്കുന്നല്ലേ?
അതെ, തീർച്ചയായും. വിശാൽ എന്ന് പറയുന്നത് എപ്പോഴും ജ്വലിക്കുന്ന ഓർമ്മയാണ് മനസ്സിൽ. ഞാൻ 2008 ആദ്യമായി ABVPയുടെ സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഞാനന്ന് ആലപ്പുഴയുടെയും പത്തനംതിട്ടയുടെയും രണ്ട് ജില്ലകളുടെ സംഘടനാ ചുമതലയായിരുന്നു. ചെങ്ങന്നൂരാണ് ഞാൻ ആ സമയത്ത് ചെങ്ങന്നൂർ സംഘത്തിൻ്റെ കാര്യാലയത്തിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് വിശാലിനെ പരിചയപ്പെടാനുള്ള ഒരവസരം കിട്ടുന്നത്.
വിശാലെന്ന് ഡിഗ്രി ഫസ്റ്റ് ഇയർ,
ഡിഗ്രി ഇല്ല, ആ സമയത്ത് +2 പഠിക്കുന്ന സമയത്ത്, വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് തന്നെ ചെറുപ്പം മുതൽ അവന് സംഘത്തോടുള്ള ഒരു ആഭിമുഖ്യം.
+2
വിശാലിൻ്റെ ഒരു ഇത് പറയുമ്പോൾ അയാൾ ജനിച്ചതും വളർന്നതുമൊക്കെ UK-യിലാണ്.
UK-യിലാണ്.
ഈ വെബ്സൈറ്റിലൂടെ ഇൻ്റർനെറ്റിലൂടെയാണ് അദ്ദേഹം സംഘത്തെ മനസ്സിലാക്കുന്നതും പരിചയപ്പെടുകയും ചെയ്തത്.
മനസ്സിലായി.
അതിനുശേഷം ഇന്നത്തെ വിദ്യാർത്ഥികൾ മുഴുവൻ കേരളത്തിൽ നിന്ന് വിദേശത്ത് പോയി പഠിക്കണമെന്ന് പറയുന്ന സാഹചര്യത്തിൽ ആ വിദേശത്ത് നിന്ന് നമ്മുടെ ഈ രാജ്യത്തിന് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടിയിട്ട്, ദേശീയതയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ എനിക്ക് ഇന്ത്യയിൽ വരണമെന്നുള്ള തീരുമാനമെടുക്കുകയും ഇന്ത്യയിലേക്ക് വരികയും സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമാവുകയും സംഘടനാ പ്രവർത്തനം ചെയ്യാൻ വേണ്ടി ക്യാമ്പസുകളിലേക്ക് അഡ്മിഷൻ എടുക്കുകയും ചെയ്യുന്ന ഒരു വിശാലാണ് എനിക്ക് ഓർമ്മയുള്ളത്. പക്ഷെ വിശാൽ ഞാനും തമ്മിൽ നല്ല ബന്ധമുണ്ടായിരുന്നു. കാര്യാലയങ്ങളിൽ എപ്പോഴും വന്ന് നമ്മൾ ഈ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തെക്കുറിച്ച് ചർച്ച ചെയ്യും. വിദ്യാർത്ഥി പരിഷത്തിൻ്റെ കൊടിയെടുത്ത് എപ്പോഴും എപ്പോഴും കാര്യാലയത്തിൽ വന്നാൽ ഈ കൊടിയെടുത്ത് നോക്കുന്ന വിശാലിനെ എനിക്ക് ഓർമ്മയുണ്ട്. എപ്പോഴും വന്നാൽ ഈ കൊടി ഉയർത്തി നോക്കും. അപ്പോൾ അങ്ങനെയുള്ള വിശാലാണ് എനിക്ക് ഓർമ്മയുള്ളത്.
അന്ന് വിശാലിന്റെ സംഘത്തിൻ്റെ ചുമതല കൂടി ഉണ്ടായിരുന്നു.
ആ സംഘത്തിന് ചുമതലയുണ്ടായിരുന്നു. വിദ്യാർത്ഥി കാര്യം, വിദ്യാർത്ഥി വിഭാഗത്തിന്റെ കാര്യങ്ങൾ അദ്ദേഹം ശ്രദ്ധിക്കും.
അങ്ങനെ അവിടെ പോകുന്ന സമയത്ത് ആ സൗഹൃദം, അതിനുശേഷം നിതീഷ് എവിടെ ചുമതലയുള്ളപ്പോൾ
അതെ. ഞാൻ അതിനുശേഷം 2010 എറണാകുളത്തേക്ക് സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സമയത്ത് വിശാൽ എന്നെ കാണാൻ എറണാകുളം കാര്യാലയത്തിൽ വരാറുണ്ടായി. എന്തെങ്കിലും ആവശ്യത്തിന് എറണാകുളവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സമയത്തും അദ്ദേഹം കാര്യാലയത്തിൽ വരികയും നമ്മൾ നല്ല രീതിയിൽ വിശാലിനോട് നല്ല സൗഹൃദം ആ സമയത്ത് ഉണ്ടായിരുന്നു.
ഭയങ്കര തേജസ്സുള്ള മുഖമായിരുന്നു എല്ലാവരും പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും. ആ ഏരിയകളിൽ, ചെങ്ങന്നൂർ ആ ഏരിയകളിൽ മുഴുവൻ വീടുകളിലേക്ക് ഡയറക്റ്റ് കയറി ചെല്ലാനും എല്ലാ അമ്മമാരുടെയും മകൻ എന്ന നിലക്ക് ആണ് വിശാലിനെ ആ ഏരിയകളിലുള്ള ആ ചെങ്ങന്നൂർ ഏരിയയിൽ മുഴുവൻ ആൾക്കാർ കണ്ടിരുന്നത്.
അതിനുശേഷം ഇവിടെ സംഘടനാ ചുമതല ഉണ്ടായിരുന്ന സമയത്താണ് ഈ വിശാല് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത കേൾക്കുന്നത് എങ്ങനെയാണ്?
അതെ, ഞാൻ സംസ്ഥാന സഹസംഘടനാ സെക്രട്ടറി എന്ന ചുമതല വഹിക്കുന്ന സമയത്താണ് ഈ വിശാലിൻ്റെ മരണം സംഭവിക്കുന്നത്. ഞാൻ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം തൃശ്ശൂർ ആണ് തോന്നുന്നു, എനിക്ക് ആ സമയത്ത് ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ തൃശ്ശൂർ ഉള്ള സമയത്താണ് ഞാൻ ഈ വാർത്ത കേൾക്കുകയും ഞാൻ അപ്പം തന്നെ പ്രോഗ്രാം മുഴുവൻ ക്യാൻസൽ ചെയ്ത് നേരെ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് വിശാലിൻ്റെ ഭൗതികദേഹം ഉണ്ടായത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ ഇത് പറയുമ്പോൾ എൻ്റെ ശരീരം ഇപ്പോഴും ഒരു വിറയലോടുകൂടി. ഞാൻ കയറി ചെന്ന് രാത്രി ഏകദേശം ഒരു 11 മണി സമയത്ത് ആദ്യമായി വിശാലിനെ കാണുന്നത് ഈ ഹോസ്പിറ്റലിൽ നിന്നും സ്ട്രക്ചറിൽ വിശാലിൻ്റെ ഭൗതികദേഹം മോർച്ചറിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ്. എനിക്കിപ്പോഴും ആ ചേതനയറ്റ ശരീരം ആയിട്ട് വിശാലിനെ കാണാൻ പറ്റും.
തൊട്ട് കുറച്ച് നാൾ മുമ്പ് വരെ നമ്മളോടൊപ്പം കളിച്ച് ചിരിച്ച് സംഘപ്രവർത്തനം നടത്തിയ വിശാൽ അങ്ങനെ കിടക്കുന്ന ആ ഒരു കാഴ്ച വല്ലാത്തൊരു കാഴ്ചയാണല്ലേ?
അതെ അതെ, തീർച്ചയായും.